ശബരിമലയിൽ മകരവിളക്ക് തെളിയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ദർശനം തേടിയെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഭക്തർക്ക് വിശ്രമിക്കാനും നീരാടുന്നതിനും ഭക്ഷണമൊരുക്കുന്നതിനും സൗകര്യമൊരുക്കിയിരിക്കുകയാണ് വടശ്ശേരിക്കരയിലെ നീർപ്പാലം.
ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ആശ്വാസമായിരിക്കുകയാണ് പമ്പ ജലസേചന പദ്ധതിയുടെ വടശ്ശേരിക്കര നീർപ്പാലം. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് തീർത്ഥാടകർക്ക് വളരെ ആശ്വാസമാണ് ഈ നീർപ്പാലത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന തണുത്ത വെള്ളം. പമ്പ ഇറിഗേഷൻ പദ്ധതിയുടെ മണിയാർ ഡാമിൽ നിന്നുമാണ് വെള്ളമെത്തുന്നത്. ദർശനം കഴിഞ്ഞെത്തുമ്പോൾ വിശ്രമിക്കാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കുന്നതെന്നും ഭക്തർ പറഞ്ഞു.
அந்த தரிசனம் முடிச்சு அந்த களைப்பு அத்தனையுமே இங்கே வந்து ஐயப்பன் வந்து தீர்த்திருக்காரு. நாங்கள் ரொம்ப ஒரு நல்ல ஒரு ரீஃப்ரெஷ்மெண்ட் எனர்ஜியோட தான் இங்கேருந்து நாங்கள் போகிறோம். இந்த பிளேஸ் வந்து எங்களுக்கு ஒரு பெஸ்ட் எக்ஸ்பீரியன்ஸ் இங்கே.
നീർപ്പാലത്തിൽ നിന്നും തോട്ടിലേക്കൊഴുകിയെത്തുന്ന വെള്ളത്തിൽ കുളിക്കുവാനും വസ്ത്രങ്ങൾ കഴുകുവാനും നിരവധി തീർത്ഥാടകരും പ്രദേശവാസികളും ഇവിടെ എത്തുന്നുണ്ട്. പമ്പാ നദിയിൽ അപകടകരമായ ആഴമുള്ളതിനാൽ തീർത്ഥാടകർക്കിറങ്ങുന്നതിന് വിലക്കുണ്ട്. എന്നാൽ ഇവിടെ അത്തരം നിയന്ത്രണങ്ങളില്ലാത്തതും ഭക്തർക്ക് ഏറെ പ്രയോജനകരമാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഭക്ഷണം പാകം ചെയ്യുന്നതിനും നിരവധി ഭക്തരാണ് ഇവിടം ആശ്രയിക്കുന്നത്. Kerala Vision News, Sannidhanam.